ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹായ് ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. മഴ ഒന്നും ഉണ്ടായിരുന്നില്ല, തീരെ തിരക്ക് ഉണ്ടായിരുന്നില്ല. നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ട്, നല്ല ആശ്വാസമുണ്ട്. നമോ നാരായണ നമോ നാരായണ നമോ നാരായണ നമോ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ.
കൃഷ്ണ ഗുരുവായൂരപ്പ. ചെന്നൈയിൽ നിന്നും വന്നിരിക്കും നടേശൻ കോവിൽ പക്കം എങ്ക ഇരുന്നാലും കോവിൽ കിഴക്ക് വാസൽ ഇൻഫർമേഷൻ സെന്റർ പക്കം വന്നു ചേരുമാറ് ഭാനുമതി എതിർപാർக்கிறார்.
കരുനാഗപ്പള്ളിയിൽ നമസ്കാരം നമസ്കാരം നമസ്കാരം.
ചെന്നൈയിൽ നിന്നും വന്നിരിക്കും നടേശൻ കോവിൽ പക്കം എങ്ക ഇരുന്നാലും കോവിൽ കിഴക്ക് വാസൽ ഇൻഫർമേഷൻ സെന്റർ പക്കം വന്നു ചേരുമാറ് ഭാനുമതി എതിർപാർக்கிறார்.
ഓം കൃഷ്ണ വസുദേവ ഹരേ കൃഷ്ണ കൃഷ്ണ ഗോവിന്ദായ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഒരുപാട് അയ്യപ്പ സ്വാമിമാർ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദർശനത്തിന് എത്തിച്ചേരുന്നുണ്ട്. ശബരിമല നട തുറന്നതുകൊണ്ട് തന്നെ ഒരുപാട് അയ്യപ്പ സ്വാമിമാർ വരുന്നുണ്ട്. നമസ്കാരം നമസ്കാരം. ഇപ്പം തീരെ തിരക്കുണ്ടായിരുന്നില്ല ഇന്നലെയും, തീരെ തിരക്കുണ്ടായിരുന്നില്ല, ഇന്നും തീരെ തിരക്കില്ല. ലൈനിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല ഇന്നലെ രാത്രിയൊന്നും. കൊടിമരം വഴി നേരെ അകത്തേക്ക് ദർശനത്തിന് വിടുന്നുണ്ടായിരുന്നു ഇന്നലെ രാത്രിയൊക്കെ. ഇന്നലെയൊക്കെ തൊഴാൻ വന്ന ആളുകൾ നല്ല ഭാഗ്യമുള്ള ആളുകളാണ്. ഒരു മിനിറ്റ് പോലും വരി നിൽക്കാതെയാണ് ദർശനം ലഭിച്ചത്. സർവലോകേകനാഥ. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്ക് നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.
മേഘശ്യാമ പീതാവ പുണ്ടരീക വിശ്വ സർവലോകൈകനാഥം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. കുറച്ച് നേരത്തെയാണല്ലോ ഇന്ന്. ശംഖ് ചക്ര സകല സുപൂർണം സകാരവന്ദേ കൗസ്തുഭ സ്വാമി വിഷ്ണു ശിരസാ ചതുർഭുജം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. പരീക്ഷ ആയത് കൊണ്ടാവും തിരക്കില്ല, ചിലപ്പോൾ അതൊക്കെ ആയിരിക്കും. പിന്നെ എല്ലാ സ്ഥലത്തും നല്ല മഴയായിരുന്നല്ലോ ഒന്ന് രണ്ട് ദിവസം. പിന്നെ എക്സാമൊക്കെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തിരക്ക് നന്നേ കുറഞ്ഞിട്ടുണ്ട്. ഇന്നലെയും തീരെ ആളില്ല, ഇന്നും ഇന്നും തീരെ തിരക്കുണ്ടായിരുന്നില്ല കേട്ടോ. അന്നലക്ഷ്മി ആളിലും വലിയ തിരക്കില്ല, ദർശനത്തിനും വലിയ തിരക്കില്ല. ഇനിയിപ്പോൾ രാത്രിയാകുമ്പോൾ തീരെ തിരക്കുണ്ടാവില്ല, വരിയിലൊന്നും തീരെ ആളുകളില്ല. കൊടിമരം വഴിയൊക്കെ നേരെ വിടുക റെയറായിട്ടാണ് വിടാറുള്ളൂ. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമാണ് ആകെ അങ്ങനെ കണ്ടിട്ടുള്ളൂ. നാരായണ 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 നാരായണ. ഓം കൃഷ്ണായ ദേവദേവ ഗോപിക നമോ നമ. ഭഗവദേവ നാരായണ. ഭഗവാനെ അവൾക്കൊരു ആപത്തും വരാതെ നോക്കണേ, കാര്യങ്ങളെല്ലാം നടത്തി കൊടുക്കണേ, കൂടെ ഉണ്ടാവണേ. കൃഷ്ണ ഗുരുവായൂരപ്പ പീതാംബര നാരായണ നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ. ശരിക്കും ഈ ഒരു ആഴ്ച വരുന്നവർക്കൊന്നും അധികം വരിയൊന്നും നിന്ന് വെയിറ്റ് ചെയ്യാതെ തന്നെ ഭഗവാന്റെ ദർശനം ലഭിക്കുക. ഇനിയിപ്പം വെക്കേഷൻ ആരംഭിച്ചു കഴിഞ്ഞാൽ വീണ്ടും നല്ല തിരക്കാവും.
കൃഷ്ണ ഗുരുവായൂരപ്പ. ചെന്നൈയിൽ നിന്നും വന്നിരിക്കും നടേശൻ കോവിൽ പക്കം എങ്കയിരുന്നാലും കോവിൽ കിഴക്ക് വാസൽ ഇൻഫർമേഷൻ സെന്റർ പക്കം വന്നു ചേരുമാറ് ഭാനുമതി എതിർപാർக்கிறார்.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ചെന്നൈയിൽ നിന്നും വന്നിരിക്കും നടേശൻ കോവിൽ പക്കം എങ്കയിരുന്നാലും കോവിൽ കിഴക്ക് വാസൽ ഇൻഫർമേഷൻ സെന്റർ പക്കം വന്നു ചേരുമാറ് ഭാനുമതി എതിർപാർக்கிறார்.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഒരുപാട് അയ്യപ്പ സ്വാമിമാരെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട്.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കും. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. കൃഷ്ണ നീ കൂടെ കാണെ സങ്കടം മാറ്റി തന്നെ. ചേട്ടാ ഒന്ന് പ്രാർത്ഥിക്കണം. ഇപ്പോഴെന്റെ ഇപ്പോൾ എന്റെ പേര് പറഞ്ഞു ഞാൻ കാർത്തിക. ഓക്കെ ഓക്കെ, എന്തായാലും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശ്രീ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഉണ്ണീച്ചദേവ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. മഴയെല്ലാം മാറി നല്ല കാലാവസ്ഥയായിരുന്നു ഇന്ന്. അധികം വെയിലില്ല, പക്ഷേ മഴയില്ല. അതുകൊണ്ട് തന്നെ ഭക്തർക്കൊന്നും വലിയ ബുദ്ധിമുട്ടില്ലാതെ വന്ന് തൊഴാം തൊഴുത് പോകാൻ പറ്റുന്നൊരു കാലാവസ്ഥയായിരുന്നു. തിരക്കും കുറവായത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ദർശനം ഉണ്ടായിരുന്നു. നമോ ഭഗവതി നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 നാരായണ. ജയ ശ്രീകൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ നാരായണ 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 നാരായണ. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അനൗൺസ്മെന്റ് ചില സമയം കറക്റ്റ് കേൾക്കുന്നില്ല കേട്ടോ. ഇപ്പോൾ ഒരു മിനിറ്റ് ഒരു അനൗൺസ്മെന്റ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇപ്പോഴാണ് കേട്ടോ അടച്ചത്. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട് കേട്ടോ. അനൗൺസ്മെന്റ് അധികം ശബ്ദം ഇല്ല, പക്ഷേ നട അടച്ച അനൗൺസ്മെന്റാണിത്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ചെറുതായിട്ട് ഞാൻ ആ ശബ്ദം കുറച്ച് കുറവാണ്. ചില ദിവസങ്ങളിൽ അത്യാവശ്യം നല്ല ശബ്ദത്തിൽ വരാറുണ്ട്. പക്ഷെ ഇപ്പോൾ പൊതുവേ കുറച്ച് ശബ്ദം കുറഞ്ഞിട്ടാണ് അനൗൺസ്മെൻറ്റ് വരുന്നത്. നന്നായിട്ട് ശ്രദ്ധിച്ച് ഇരിക്കുന്ന ആളുകൾക്കെല്ലാം എന്തായാലും കേൾക്കാൻ പറ്റിയിട്ടുണ്ടാവും. നമോ ഭഗവതി വാസ നമോ ഭഗവതി നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. കേട്ടു. ആ കുറച്ച് പേരെന്തായാലും കേട്ടിട്ടുണ്ടാവും. ഇങ്ങനെ ലൈവ് അത്യാവശ്യം നന്നായിട്ട് ശ്രദ്ധിച്ച് കേൾക്കുന്ന ആളുകൾ എന്തായാലും കേട്ടിട്ടുണ്ടാവും നട അടച്ചത്. ചില ദിവസങ്ങളിൽ അങ്ങനെ ഇവിടെ നിൽക്കുന്ന എനിക്ക് കേൾക്കാൻ പറ്റാറില്ല. ചില ദിവസങ്ങളിൽ മിസ്സാവാറുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. ശ്രീ ഗുരുവായൂരപ്പൻ ആരതി ഒഴിയുന്നൊക്കെ ഒരു സമയമാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. നമോ ഭഗവതി നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. എന്നും ഒരുപാട് ആൾ ഉണ്ടോ? ഇന്ന് തിരക്കില്ല കേട്ടോ. ഇന്ന് തീരെ തിരക്കില്ല. ഇന്നലെയും തീരെ തിരക്കുണ്ടായിരുന്നില്ല. നാലമ്പലത്തിൽ അവിടെ കൊടിമരം വഴി നേരെ ദർശനത്തിന് കയറ്റുന്നുണ്ടായിരുന്നു. പുറത്തുള്ള ക്യൂവിൽ ആരും ഉണ്ടായിരുന്നില്ല. രാത്രി നേരെ അകത്തേക്ക് ദർശനമായിരുന്നു. അപ്പോൾ ഒരു മിനിറ്റ് പോലും വരി നിൽക്കാതെയാണ് ഇന്നലെ രാത്രിയൊക്കെ ആളുകൾ ഭഗവാനെ തൊഴാൻ പോയത്. അപൂർവമായിട്ട് ലഭിക്കുന്ന അവസരമാണത്. ഇന്നും വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ വൈകുന്നേരം തീരെ തിരക്കില്ല. നന്നേ തിരക്ക് കുറഞ്ഞിട്ടാണുള്ളത്. നാരായണ നാരായണ ചെറുതായിട്ട് കേട്ട് കേട്ട് ഒരുപാട് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ജയ ജയ കാളിമർദ്ദന രാധാകൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശ്രീ ഗുരുവായൂരപ്പൻ ജയകുമാർ അഖിൽ ഹരിപ്രിയ ഹെൽത്ത് വെൽത്ത് എഡ്യൂക്കേഷൻ. നമോ നാരായണ നമോ ഭഗവതി നാരായണ നാരായണ നാരായണ.
നട തുറന്ന്, അതെ അതെ, ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. അനൗൺസ്മെൻറ്റ് കേട്ടിട്ടുണ്ടാവും അധികം ആളുകൾ. അത്യാവശ്യം സൗണ്ട് ഉണ്ടായിരുന്നു അനൗൺസ്മെൻറ്റിൻ്റെ. ചില ദിവസങ്ങൾ അനൗൺസ്മെൻറ്റ് സൗണ്ട് കുറവായിരിക്കും, പക്ഷെ ഇന്ന് അത്യാവശ്യം സൗണ്ട് ഉള്ളൊരു അനൗൺസ്മെൻറ്റ് ആയിരുന്നു. Shri Guruvayurappan Vijayakumar Haripriya health wealth education development Narayana Hare Krishna Hare Guruvayurappa ശരണം. നമോ ഭഗവതി വാസുദേവായ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഇന്നിപ്പം മേഘങ്ങളൊക്കെ ഏകദേശം ഒരേപോലെയാണ്. ചില ദിവസങ്ങളിങ്ങനെ മാറി മാറി വരുമായിരുന്നു. പക്ഷെ ഇന്നിപ്പം മഴ മേഘങ്ങളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ വലിയ അനക്കമില്ല, ഒരേ നിപ്പാണ് ഏകദേശം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഓക്കെ ഓക്കെ, നാളെ കാണാം. ഞാനും ലൈവ് അവസാനിപ്പിക്കുകയാണ്. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നാളെ കാണാം. Okay okay. നമോ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. കാളി. ഇന്ന് തിരക്കില്ല കേട്ടോ. ഇന്നലെ ഇന്നൊന്നും തീരെ തിരക്കില്ല. കുട്ടികളുടെ ഒക്കെ പരീക്ഷയൊക്കെ ആരംഭിച്ചതുകൊണ്ടായിരിക്കും ഇന്നലെ ഇന്നൊന്നും തീരെ തിരക്ക് ഉണ്ടായിരുന്നില്ല. ഹരേ കൃഷ്ണ, thank you. Narayana Narayana Hare Krishna. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ശുഭരാത്രി ശുഭരാത്രി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ. ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. ബാക്കി.
ഉം പിന്നെ ഞാൻ ഹരീഷിനോട്.